സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും Vachanam Thiruvachanam.
സ്നേഹമുള്ളവരെ, ദൈവനീതിയെക്കുറിച്ച് നമ്മൾ പഠിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു വിഷയമാണ്. അതുകൊണ്ട് നിരവധി എപ്പിസോഡുകളിലൂടെയും പഠനത്തിലൂടെയും മാത്രമേ നമ്മൾ ഇതിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. സങ്കീർത്തനം 118:19 പറയുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പാടുന്നത്, നീതിയുടെ കവാടം ഞങ്ങൾക്കായി തുറക്കേണമേ എന്ന്. സങ്കീർത്തനം 118:19 പറയുകയാണ്, നീതിയുടെ കവാടങ്ങൾ എനിക്കായി തുറന്നു തരിക, ഞാൻ അവയിലൂടെ പ്രവേശിച്ച് കർത്താവിന് നന്ദി പറയട്ടെ. ഇതാണ് കർത്താവിൻ്റെ കവാടം, നീതിമാന്മാർ ഇതിലൂടെ പ്രവേശിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെ രക്ഷിച്ചു. ഞാൻ അവിടത്തേക്ക് നന്ദി പറയുന്നു. സ്നേഹമുള്ളവരെ, ഈ ദൈവത്തിൻ്റെ നീതി കർത്താവിൻ്റെ പ്രവർത്തനമാണ്. നമ്മുടെ ദൃഷ്ടിയിൽ ഇത് വിസ്മയാവഹമാണ്. സ്നേഹമുള്ളവരെ, അതാണ് നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുന്ന മറ്റൊരു പ്രാർത്ഥനയുണ്ട്. എല്ലാ കുർബാനയിലും സർവജ്ഞനായ ഭരണകർത്താവും അവിടുത്തെ ഭവനത്തിൽ വസിക്കുന്നവരുടെ വിസ്മയനീയനായ പരിപാലകനും. വിസ്മയനീയതയാണ് ദൈവത്തിൻ്റെ മഹത്വമെന്ന് സുഭാഷിതങ്ങളിൽ പറയുന്നുണ്ട്. വിസ്മയനീയത. ദൈവത്തിൻ്റെ പ്രവർത്തനം മനുഷ്യനിൽ ഉള്ളത് മനുഷ്യ മനസ്സിന് അഗ്രാഹ്യമാണ്. അത് ദൈവം തന്നെ വെളിപ്പെടുത്തി തന്നാൽ മാത്രമല്ലേ നമുക്കത് മനസ്സിലാവുകയുള്ളൂ. സ്നേഹമുള്ളവരെ, അതിലേക്ക് നമ്മളൊന്ന് ഹൃദയം തുറന്നാൽ മതി. ഈശോ അന്ത്യ അത്താഴവേളയിൽ പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി, ഞാൻ വീണ്ടും വന്ന് ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും.
ഞാനായിരിക്കുന്നിടത്ത്, യേശു തമ്പുരാൻ പറയുകയാണ്, ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കാൻ. അതാണ് ദൈവത്തിൻ്റെ നീതി. ത്രിത്വത്തിൻ്റെ മധ്യത്തിൽ ത്രിത്വവുമായിട്ട് ലയിച്ചുകൊണ്ട് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ആയ ത്രിത്വവുമായിട്ട് ലയിച്ചുകൊണ്ടുള്ള സ്വർഗീയ അനുഭവം, സ്വർഗീയ ജീവിതം, അതാണ് ഈശോ നമ്മൾക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഈശോ കൊണ്ടുവന്നിരിക്കുന്നു. അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായമയച്ചെന്നെ രക്ഷിക്കും, എന്നെ ചവിട്ടി മെതിക്കുന്നവരെ അവിടുന്ന് ലജ്ജിപ്പിക്കും. സങ്കീർത്തനം 57. സ്നേഹമുള്ളവരെ, പെട്ടെന്ന് എൻ്റെ മനസ്സ് കത്തോലിക്ക പ്രബോധനങ്ങളിലേക്ക് പോവുകയാണ്. ഇവിടെയും കത്തോലിക്ക മതബോധന ഗ്രന്ഥത്തിൽ ഇതിനെക്കുറിച്ച് വളരെ മനോഹരമായിട്ട് പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ നീതിയെക്കുറിച്ച് മുഴുവൻ ഞാൻ വായിക്കുന്നില്ല, ഒരല്പം ഇത് നിങ്ങൾ വിശദമായിട്ട് പഠിക്കാവുന്നതാണ്. ഇത് 1994 ഞാൻ വായിക്കുന്നത്. 1987 മുതലാണ് നീതീകരണത്തെക്കുറിച്ച് പറയുന്നത്. 1987 പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ കൃപയ്ക്ക് നമ്മെ നീതീകരിക്കാൻ, അതായത് നമ്മെ നമ്മുടെ പാപങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കാനും യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെയും മാമോദീസായിലൂടെയും ദൈവത്തിൻ്റെ നീതി നമ്മിലേക്ക് പ്രസരിപ്പിക്കാനും കഴിയും പരിശുദ്ധാത്മാവിൻ്റെ കൃപയ്ക്ക്. അതാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്, പരിശുദ്ധാത്മാവിലുള്ള ജീവിതമാണ്. 1699, 1994 യേശുക്രിസ്തുവിൽ പ്രകടമാക്കപ്പെട്ടതും പരിശുദ്ധാത്മാവിലൂടെ നൽകപ്പെടുന്നതുമായ ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ പ്രവൃത്തിയാണ് നീതീകരണം. What a great thing. ഇംഗ്ലീഷിൽ പറയാൻ, the most excellent work of the love of God. Righteousness, justification is the most excellent work of the Holy Spirit. ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ പ്രവർത്തനമാണ് ദൈവത്തിൻ്റെ സൗജന്യമായ നീതീകരണം. വീണ്ടും പറയുകയാണ് സെയിന്റ് അഗസ്റ്റിൻ, വിശുദ്ധ അഗസ്തീനോസിന്റെ ഒരു പ്രബോധനത്തിന്റെ പശ്ചാത്തലത്തിൽ തുടരുകയാണ്. ദുഷ്ടന്മാരുടെ നീതീകരണം ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടികർമ്മത്തെക്കാൾ വലിയ പ്രവൃത്തിയാണ്. കാരണം ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ രക്ഷയും നീതീകരണവും കടന്നു പോവുകയില്ല എന്നതാണ് വിശുദ്ധ അഗസ്തീനോസിന്റെ അഭിപ്രായം. പാപികളുടെ നീതീകരണം നീതിയിലുള്ള മാലാഖാമാരുടെ സൃഷ്ടിയെയും അതിശയിക്കുന്നു. കാരണം അത് കൂടുതൽ വലിയ കാരുണ്യത്തിന് സാക്ഷ്യം നൽകുന്നു എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു.
വീണ്ടും കൃപാവരത്തിന്റെ പ്രവർത്തനം എന്താ? കൃപ നമ്മൾ കേട്ടു. ദൈവീക ജീവൻ ദൈവീകത മാനുഷികതയിൽ ലയിക്കുന്നതാണ് കൃപ. 1996 നമ്മുടെ നീതീകരണം ദൈവത്തിന്റെ കൃപയിൽ നിന്ന് വരുന്നു. Praise the Lord. ദൈവമക്കളും ദത്തുപുത്രരും ദൈവപ്രകൃതിയുടെയും നിത്യജീവന്റെയും പങ്കാളികളും ആയിത്തീരാനുള്ള തൻ്റെ വിളിക്ക് പ്രത്യുത്തരം നൽകുവാൻ ദൈവം നൽകുന്ന ആനുകൂല്യമാണ് സൗജന്യപരമായ സഹായമാണ് കൃപാവരം. അപ്പോൾ വിസ്മയാവഹം, വിസ്മയനീയത നിറഞ്ഞതാണ് ക്രിസ്തീയ ജീവിതം. Believe this. ഇതൊന്നങ്ങ് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മൾ ബുദ്ധിയുടെ കാഴ്ചപ്പാടിലാണ് ദൈവനീതിയെ കാണുന്നത്. അവൻ ഭയങ്കര പാപം ചെയ്തത്, അതുകൊണ്ട് അവൻ ശിക്ഷ കിട്ടണം. ഇത് മനുഷ്യന്റെ ചിന്തയാണ്. എന്നാൽ ദൈവം ചിന്തിക്കുന്നത് അവൻ എത്ര വലിയ പാപിയായാലും അവൻ എൻ്റെ മകനാണ്, അവനെ പാപത്തിൽ നിന്നും പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്നും രക്ഷിക്കുക എന്നുള്ളതാണ് ദൈവനീതിയുടെ പ്രവർത്തനം. എബ്രായ ലേഖനത്തിൽ നമുക്ക് കാണാം. എബ്രായ ലേഖനം 10-ാം അധ്യായത്തിൽ പറയുകയാണ്, നിയമം വരാനിരിക്കുന്ന നന്മകളുടെ നിഴൽ മാത്രമാണ്, അവയുടെ തനി രൂപമല്ല. അപ്പൊ നിയമത്തെ മാത്രം നമ്മൾ മുറുക്കെ പിടിച്ചുകൊണ്ടുള്ള ഒരു ദൈവപ്രവർത്തനത്തിലല്ല നമ്മൾ വിശ്വസിക്കേണ്ടത്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ആദ്യ ഭാഗത്തിൽ തന്നെ പറഞ്ഞു, 1-ാം അധ്യായം 16-ഉം 17-ഉം വചനങ്ങളിൽ, അവന്റെ പൂർണ്ണതയിൽ നാം എല്ലാം കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. മോശ വഴി നിയമം വന്നു, എന്നാൽ യേശു വഴി കൃപയും സത്യവും വന്നു. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായത്തിൽ പറയുകയാണ്, യഹൂദരുടെ ഒരു സിറ്റുവേഷൻ. നമ്മളിപ്പോൾ യഹൂദ പാരമ്പര്യമല്ല, നമ്മൾ യേശുക്രിസ്തുവിലുള്ളവരാണ്. നമ്മൾ പഴയ നിയമത്തിലെ ആളുകളല്ല, നമ്മൾ പുതിയ നിയമത്തിലെ ആളുകളാണ്. പഴയ നിയമത്തിലെ നിയമത്തെ പിടിച്ചുകൊണ്ട് പുതിയ നിയമത്തെ നോക്കാതെ അതിനെ മാത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഫരിസേയരെ പോലെയാണ്. നമ്മൾ ഫരിസേയരാണോ? ഇതാണ് ഈശോ പറഞ്ഞത്. നിയമം ലംഘിച്ചാലും നമ്മൾ ദൈവരാജ്യത്തിലാ. കാരണം നിയമത്തിന്റെ ലംഘനമാണ് പാപം. അപ്പൊ പാപി എങ്ങനെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത്? യേശുക്രിസ്തു വന്നിരിക്കുന്നത് നമ്മുടെ പാപത്തിന് പരിഹാരം ചെയ്ത് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയാണ്. നമ്മൾ എത്ര വലിയ പാപിയായാലും നമ്മുടെ പാപത്തിന് യേശു പരിഹാരം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു.
അതാണ് ദൈവത്തിൻ്റെ നീതി. എന്നാൽ ആ പരിഹാരം ചെയ്ത യേശുവിൽ വിശ്വസിക്കാതെയും ആ യേശുക്രിസ്തുവിലൂടെ സൗജന്യമായി ഒഴുകുന്ന നീതീകരണത്തെ നമ്മൾ സ്വീകരിക്കാതെ ഇരിക്കുകയാണെങ്കിൽ, നിയമത്തെ മാത്രം മുറുക്കെ പിടിച്ചുകൊണ്ട് ഫരിസേയരെ പോലെ ആകുകയാണെങ്കിൽ, ഈശോ പറയുകയാണ്, നിങ്ങളുടെ നീതി ഫരിസേയരുടെയും നിയമജ്ഞരുടെയും നീതിയെ അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക പോലുമില്ല. സ്നേഹമുള്ളവരെ, ഇത് വളരെ വലിയൊരു കാര്യമാണ്. ഇത് വളരെയധികം പഠിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ഇന്നത്തെ അവസ്ഥയിൽ നോക്കുകയാണെങ്കിൽ വളരെ ചുരുക്കം പേരെ ഈ നീതീകരണത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നുള്ളൂ. മറിച്ച് നമ്മൾ നിയമത്തെ അക്ഷരം പ്രതി പഠിച്ച് ആ നിയമത്തെ നമ്മുടെ മസിൽ പവർ കൊണ്ട്, നമ്മുടെ ബുദ്ധിശക്തി കൊണ്ട്, നമ്മുടെ കഴിവ് കൊണ്ട് ഇതനുസരിക്കണം എന്ന് അടിച്ചേൽപ്പിച്ചാൽ, അതാണ് പൗലോസ് ശ്ലീഹ മറ്റൊരു സ്ഥലത്ത് പറയുന്നത്, ചട്ടങ്ങളുടെയും ആധിപത്യങ്ങളുടെയും കാലം അവസാനിച്ചുവെന്ന്. നിയമത്തിൻ്റെയും ചട്ടങ്ങളുടെയും കാര്യം യേശുക്രിസ്തു അവസാനിപ്പിച്ചിരിക്കുന്നു. എഫേസോസുകാർക്ക് ലേഖനം 2-ാം അധ്യായത്തിൽ പറയുകയാണ്, അവൻ നമ്മുടെ സമാധാനമാണ്. യേശു ഇരുകൂട്ടരെയും അവൻ ഒന്നിപ്പിക്കുകയും ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ചെയ്തു. എന്നിട്ട് പറയുകയാണ്, കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം അവൻ തൻ്റെ ശരീരത്തിലൂടെ ഇല്ലാതാക്കി. Praise the Lord. നിയമത്തിൻ്റെയും ചട്ടങ്ങളുടെയും ആധിപത്യം യേശുക്രിസ്തു വരെയേ ഉള്ളൂ. അതാണ് പറഞ്ഞത് ഈശോ, നിയമവും പ്രവാചകന്മാരും യേശുക്രിസ്തു യോഹന്നാൻ വരെയേ ഉള്ളൂ. യോഹന്നാന് ശേഷം എന്തുണ്ടായി? നിയമം മാറിയിട്ടില്ല, നിയമത്തെ പൂർത്തിയാക്കി. പഴയ നിയമം മുഴുവനും പൂർത്തിയാകുന്നത് യേശുവിലൂടെയാണ്. ആ പശ്ചാത്തലത്തിലാണ് ഇവിടെ നമ്മൾ കാണേണ്ടത് കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം യേശു അവൻ തൻ്റെ ശരീരത്തിലൂടെ ഇല്ലാതാക്കി. അതിനുവേണ്ടിയാണ് യേശു ശരീരം ധരിച്ചു വന്നതും. ആ ശരീരത്തിൽ മനുഷ്യകുലത്തിൻ്റെ മുഴുവൻ പാപം ഏറ്റെടുത്തുകൊണ്ട്, ആ ശരീരത്തിൽ പാപത്തെ മരിച്ചുകൊണ്ട് അടക്കിക്കൊണ്ട് ഇതാ പുതിയൊരു ശരീരം, ഇനി ഒരിക്കലും പാപം ചെയ്യാൻ പറ്റാത്ത ശരീരം, ഒരാത്മാവ്, ഒരു പുതുജീവൻ നൽകിയിരിക്കുന്നു. കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം അവൻ തൻ്റെ ശരീരത്തിലൂടെ ഇല്ലാതാക്കി ഇരുകൂട്ടരുടെയും സ്ഥാനത്ത് ഒരു പുതിയ മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ട് സമാധാനം സംസ്ഥാപിക്കുകയും കുരിശു വഴി ഒരേ ശരീരത്തിൽ ഇരുകൂട്ടരെയും ദൈവത്തോട് അനുരഞ്ജിപ്പിക്കാനും അങ്ങനെ തന്നിലൂടെ ശത്രുത അവസാനിപ്പിക്കാനുമാണ് അവനിങ്ങനെ ചെയ്തത്. ഇതാണ് ദൈവത്തിൻ്റെ നീതി എന്ന് പറയുന്നത്. റോമർ അധ്യായം 10 പറയുകയാണ്, പൗലോസ് ശ്ലീഹ സാവൂളായിരുന്ന കാലം ഒരു കട്ടറ യഹൂദൻ എന്ന് പറഞ്ഞാൽ ഒരു യഥാർത്ഥ യഹൂദൻ, ഒരു ഫാരസി, നിയമത്തെ അക്ഷരം പ്രതി പാലിക്കുന്ന ഒരാൾ. നിയമത്തിൻ്റെ പാലനത്തിലൂടെ അല്ല ദൈവത്തിൻ്റെ നീതീകരണം എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നു പല സ്ഥലങ്ങളിലും. മറിച്ച് യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി യേശുക്രിസ്തു പാപത്തിന് പരിഹാരം ചെയ്യുകയും ആ പരിഹാരത്തിലൂടെ നമ്മളിലേക്ക് സൗജന്യമായി ഒഴുകുന്ന കൃപാവരത്തിലൂടെയുമാണ് നീതീകരണം. റോമർ 10 ഫാരസിയും ഒരു ഫാരസിയായിരുന്ന ഒരു യഹൂദനായിരുന്ന പൗലോസ് പറയുകയാണ്, എൻ്റെ പ്രാർത്ഥന, ഇസ്രായേലിന് വേണ്ടി ദൈവത്തോടുള്ള എൻ്റെ പ്രാർത്ഥനയും അവർ രക്ഷിക്കപ്പെടണമെന്നാണ്. അവർക്ക് ദൈവത്തെക്കുറിച്ച് തീഷ്ണതയുണ്ടെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ ആ തീഷ്ണത ശരിയായ അറിവിൻ്റെ അടിസ്ഥാനത്തിലല്ലെന്നേ ഉള്ളൂ. Praise the Lord. എന്നാൽ ദൈവത്തിൻ്റെ നീതിയെക്കുറിച്ച് അവർ അജ്ഞരാകൊണ്ടും തങ്ങളുടെ തന്നെ നീതി സ്ഥാപിക്കാൻ വ്യഗ്രത കാണിക്കുന്നത് കൊണ്ടും ദൈവനീതിക്ക് അവർ കീഴ്വഴങ്ങിയില്ല. വിശ്വസിക്കുന്ന ഏതൊരുവനും നീതീകരിക്കപ്പെടുന്നതിന് ക്രിസ്തു നിയമത്തെ പൂർത്തീകരിച്ചിരിക്കുന്നു. Praise the Lord. ക്രിസ്തു നിയമത്തെ പൂർത്തീകരിച്ചിരിക്കുന്നു. കൽപ്പനകളുടെയും ചട്ടങ്ങളും തൻ്റെ ശരീരത്തിൽ അവൻ അവസാനിപ്പിച്ചിരിക്കുന്നു. ഇനി കരുണയുടെയും ഒരു പുതിയ നിയമത്തിൻ്റെയും കാലഘട്ടത്തിലേക്ക് നമ്മൾ വന്നിരിക്കുന്നു. അതാണ് സ്വർഗരാജ്യത്തിലെ ഈ ചെറിയവൻ സ്നാപകയോഹന്നാനേക്കാൾ വലിയവനാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് മാമോദീസ സ്വീകരിച്ചിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും പ്രവാചകന്മാരെക്കാളും വലിയവനാണ്. സ്നാപകയോഹന്നാൻ സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവനില്ല. എന്നാൽ ദൈവരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാണ്. ഇതാണ് ദൈവത്തിൻ്റെ നീതിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ തീഷ്ണതയുണ്ടായതുകൊണ്ട് നീതീകരണം കിട്ടുന്നില്ല. ആത്മീയമായി വലിയ തീഷ്ണതയുള്ളവരായിരിക്കാം, പക്ഷേ എന്ത് അടിസ്ഥാനത്തിലാണ് ഈ തീഷ്ണത? അവിടെ പറയുകയാണ്, അവർക്ക് തീഷ്ണതയുണ്ട്, അവർക്ക് ദൈവത്തെക്കുറിച്ച് തീഷ്ണതയുണ്ടെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മൾ ഓരോരുത്തരും ഒന്ന് മനനം ചെയ്യണം, ഒന്ന് ചിന്തിക്കണം. നമ്മളെല്ലാവരും തീഷ്ണതയുള്ളവരുണ്ട്, വളരെയധികം തീഷ്ണതയുള്ളവരുണ്ട്. എന്നാൽ ഈ തീഷ്ണത ശരിയായ അറിവിൻ്റെ അടിസ്ഥാനത്തിലല്ലെന്നേ ഉള്ളൂ.
എന്നാൽ ദൈവത്തിൻ്റെ നീതിയെക്കുറിച്ച് അവർ അജ്ഞരാകൊണ്ടും തങ്ങളുടെ തന്നെ നീതി സ്ഥാപിക്കാൻ വ്യഗ്രത കാണിക്കുന്നത് കൊണ്ടും ദൈവനീതിക്ക് അവർ കീഴ്വഴങ്ങിയില്ല. വിശ്വസിക്കുന്ന ഏതൊരുവനും നീതീകരിക്കപ്പെടുന്നതിന് ക്രിസ്തു നിയമത്തെ പൂർത്തീകരിച്ചിരിക്കുന്നു. സ്നേഹമുള്ളവർ, ഇത് വലിയ ഒരു ആഹ്വാനമാണ്. എന്താ, നമ്മൾ ഒന്ന് ആത്മപരിശോധന ചെയ്യണം. ദൈവത്തിൻ്റെ നീതിയെക്കുറിച്ച് നമ്മൾ അജ്ഞരാണോ? അജ്ഞരാണെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കണം. ഈശോ പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായത്തിൽ 8-ാമത്തെ വചനത്തിൽ പറയുകയാണ്, അവൻ വരുമ്പോൾ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ലോകത്തെ പഠിപ്പിക്കും. 16-ാം അധ്യായം 8ഉം 9ഉം വചനത്തിൽ പറയുകയാണ്, ഞാൻ പോയാൽ അവന് നിങ്ങളുടെ അടുക്കിലേക്ക് ഞാൻ അയക്കും. പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് പറയുന്നത്. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും. എന്നിട്ട് പറയുകയാണ്, അവർ എന്നിൽ വിശ്വസിക്കാത്തതിനാൽ പാപത്തെക്കുറിച്ചും, ഞാൻ പിതാവിൻ്റെ അടുക്കലേക്ക് പോകുന്നത് കൊണ്ട് നിങ്ങൾ ഇനിമേൽ എന്നെ കാണുകയില്ലാത്തത് കൊണ്ടും നീതിയെക്കുറിച്ചും. Praise the Lord. എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? എന്താ ഇവിടുത്തെ പാപം? എന്ത് പാപത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്? നമ്മളുടെ എല്ലാ പാപങ്ങളും എടുത്തു മാറ്റാൻ വേണ്ടിയാണ് യേശുക്രിസ്തു വന്നിരിക്കുന്നത്. പക്ഷെ ആ യേശുക്രിസ്തുവിലും ആ യേശുക്രിസ്തുവിലൂടെ ദൈവം സൗജന്യമായി നൽകുന്ന കൃപാവരവും ആ കൃപാവരത്തിന്റെ വലിയ പ്രവർത്തനമായ നീതീകരണത്തിലും നമ്മൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ അതാണ് പാപം. സ്നേഹമുള്ളവരെ, എന്ത് പാപത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്? പാപത്തെക്കുറിച്ച് തന്നെ നമ്മൾ മനസ്സിലാക്കണം. എന്താ യഥാർത്ഥ പാപം? ജെറമിയ പ്രവചനത്തിൽ 2-ാം അധ്യായം 13-ാം അധ്യായം നമ്മൾ 13-ാം വചനം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്. എൻ്റെ ജനം രണ്ട് പാപം ചെയ്തു. എന്താ ആദ്യത്തെ പാപം? അവർ എന്നെ തന്നെ, ജീവജലത്തിൻ്റെ ഉറവയായ എന്നെ അവർ തിരസ്കരിച്ചു. മറ്റൊന്ന്, അവർ പൊട്ടക്കിണറുകൾ കുഴിച്ചു. അപ്പൊ നമ്മുടെ വാസ്തവത്തിലുള്ള പ്രധാന പാപം ദൈവത്തെക്കുറിച്ച് തന്നെയുള്ള അറിവില്ലായ്മയാണ്. അറിവില്ലാത്ത ഒന്നിൽ നമ്മൾ എങ്ങനെ വിശ്വസിക്കും? അഥവാ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിലും നമ്മൾ വിശ്വസിക്കുന്നത് യഥാർത്ഥമായ അറിവോടുകൂടിയല്ല. യേശുക്രിസ്തു വന്നിരിക്കുന്നത് നമ്മുടെ സകല പാപങ്ങളിൽ നിന്നും അതിൻ്റെ ശിക്ഷയിൽ നിന്നും പരിഹാരം ചെയ്ത് നമ്മളെ നീതീകരിക്കാൻ വേണ്ടിയാണ്. യേശു കുരിശിൽ കിടന്ന് മരിച്ച ദിവസം നടന്നൊരു സംഭവം ഒരു നാടകീയമായിട്ട് ഞാൻ പറയാം. അന്ന് ജയിലിൽ കിടന്നിരുന്നൊരു വ്യക്തി, ആ വ്യക്തി അന്ന് കുരിശിൽ കൊല്ലേണ്ടതാണ്. അത്രയ്ക്ക് വലിയ പാപി, വലിയ കൊലപാതകങ്ങളെല്ലാം ചെയ്തിരുന്ന ഒരാൾ.
അയാളെക്കുറിച്ചുള്ള വിധിയാണ് അന്ന് അയാളെ കുരിശിൽ കയറ്റി കൊല്ലണം. അങ്ങനെ ഇരിക്കെ ഇയാൾ ഓരോ നിമിഷവും നോക്കിയിരിക്കുകയാണ്, ദേ ഇന്ന് എന്നെക്കുറിച്ചുള്ള വിധി പൂർത്തിയാകാൻ, ഇന്ന് എന്നെ അവർ കൊല്ലും, ഇന്ന് എന്നെ കുരിശിൽ കയറ്റി കൊല്ലും, എപ്പോഴാ വരാൻ പോകുന്ന അറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതാ വാതിൽക്കൽ മുട്ട് കേൾക്കുന്നു. ഉടനെ ഇയാളുടെ പകുതി ജീവൻ പോയി. ഓ, ഇതാ എൻ്റെ ജീവിതം അവസാനിച്ചു എന്ന്. ജയിലർ കതക് തുറന്ന് അകത്തേക്ക് വന്നു. വന്നിട്ട് ജയിലർ തൻ്റെ പോക്കറ്റിൽ നിന്നൊരു കടലാസ് എടുത്ത് വായിക്കുകയാണ്. ബറബാസ്, യെസ്, ഞാനാണ്, നിങ്ങൾക്ക് പോകാം, നിങ്ങൾ വെറുതെ വിട്ടിരിക്കുന്നു. ഇയാളാകെ അന്തം വിട്ടു. ബറബാസിനൊന്നും മനസ്സിലാവുന്നില്ല. വിസ്മയനീയത, ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണിത്. എന്നെ ഇത്രയും വലിയ പാപിയായ, ഇത്രയും വലിയ കൊലപാതകങ്ങൾ ചെയ്ത്, എന്നെ ഇത്രയും വിചാരണകളെല്ലാം നടത്തി എൻ്റെ വധശിക്ഷ നടപ്പാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുമ്പോൾ നിങ്ങൾ വന്ന് എന്നെ വെറുതെ വിടാന്ന് പറയുന്നത് എന്നെ കളിയാക്കിയാണോ നിങ്ങൾ? അല്ല, നീ വരൂ, പുറത്തു വരൂ, ഞാൻ കാണിച്ചു തരാം. ഇതാ അങ്ങോട്ട് നോക്കൂ, ആ മലമുകളിൽ 3 കുരിശുകൾ കാണുന്നില്ലേ? ആ 3 കുരിശുകളിൽ നടുക്കുള്ള കുരിശിൽ കിടന്നാണ് നീ മരിക്കേണ്ടിയിരുന്നത്. എന്നാൽ നിന്റെ പാപങ്ങളും നിന്റെ എല്ലാ തിന്മകളും എല്ലാ ശിക്ഷയും ഏറ്റെടുത്തുകൊണ്ട് നസ്രായനായ യേശു നിനക്ക് വേണ്ടിയും ലോകം മുഴുവൻ വേണ്ടിയും മരിച്ചിരിക്കുന്നു. ഓ യേശുവേ, നിന്റെ ദിവ്യകാരുണ്യം. ഇതാണ് നീതിയുടെ വാതിൽ. നീതിയുടെ വാതിൽ ഞങ്ങൾക്കായി തുറക്കേണമേ പാപികളെ വരെയും. സ്നേഹമുള്ളവരെ, നമുക്ക് ഈ രഹസ്യങ്ങൾ അറിയാൻ കൂടുതൽ ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ശിക്ഷിക്കുന്ന ദൈവമല്ല. നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുകയും അതിലൂടെ നൽകിയിരിക്കുന്ന നീതീകരണത്തിൻ്റെ കൃപാവരത്തിലൂടെ നമ്മെ വിശുദ്ധീകരിക്കുകയും രക്ഷിക്കുകയും ചെയ്തിരിക്കുന്നു.
ഫെബ്രുവരി 2 കർത്താവിൻ്റെ കാഴ്ചവെപ്പ് തിരുനാൾ.
ഒരു സ്ത്രീ ഒരാൺകുട്ടിയെ പ്രസവിച്ചാൽ 40-ാം ദിവസം ശുദ്ധീകരണത്തിനായി ദേവാലയത്തിൽ കൊണ്ടുവരണമെന്നും ഒരു വയസ്സുള്ള ഒരു കുഞ്ഞാടിനെ ഹോമബലിക്കും അല്ലെങ്കിൽ ഒരു ജോഡി ചെങ്ങാലികളെയോ രണ്ടു പ്രാവിൻ കുഞ്ഞുങ്ങളെയോ കാഴ്ചവെക്കണമെന്നുമായിരുന്നു മോശയുടെ നിയമം. കൂടാതെ ഒരു സംഖ്യ വീണ്ടെടുപ്പ് വിലയായി കൊടുക്കുകയും വേണം. മറിയവും യൗസേപ്പും ഈ നിയമം പരിപൂർണമായി അനുസരിച്ച് ഈശോയെ ദേവാലയത്തിൽ ശിമയോൻ എന്ന പുരോഹിതന്റെ കരങ്ങളിലേൽപ്പിച്ചു. ശിശുവിനെ കയ്യിലെടുത്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പ്രവചിച്ചു: കർത്താവെ, അങ്ങേ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമേ. എന്തെന്നാൽ സകല ജനത്തിനും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടുകഴിഞ്ഞു. അത് വിജാതീയർക്ക് വെളിപാടിന്റെ പ്രകാശവും അവിടുത്തെ ജനമായ ഇസ്രയേലിന്റെ മഹിമയുമാണ്. ഈ വാക്യത്തിന്റെ ചുവടുപിടിച്ച് 7-ാം നൂറ്റാണ്ടു മുതൽ വെഞ്ചരിച്ച തിരികൾ കത്തിച്ചുള്ള പ്രദക്ഷിണങ്ങൾ പാശ്ചാത്യ സഭയിൽ നടത്തിയിരുന്നു.
ഉണ്ണീശോയെ ദേവാലയത്തിൽ കാഴ്ചവെച്ച് അനുസരണത്തിന്റെയും എളിമയുടെയും മാതൃക കാണിച്ച പരിശുദ്ധ അമ്മേ, വിശുദ്ധ യൗസേപ്പിതാവേ, അനുസരണത്തിലും എളിമയിലും വളരുവാൻ ഞങ്ങൾക്കുവേണ്ടി ഈശോയോട് മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ.
നിത്യത തീർക്കുന്ന നിമിഷങ്ങളെ.
സ്വർഗം തുറക്കുന്ന നിമിഷങ്ങളെ.
ഈ നിമിഷങ്ങൾ നിത്യതയെ തീർക്കുകയാണോ അതോ നിത്യത നിമിഷങ്ങളെ തരികയാണോ?
പൗരോഹിത്യം സ്വീകരിച്ചതിനെ തുടർന്ന് ഉണ്ടായ ചിന്തകളാണ് ഇതിൻ്റെ പിന്നിൽ ആദ്യമായി ഈ ഗാനത്തിൻ്റെ പ്രചോദനം എനിക്ക് നൽകിയത്.
മർത്യനും ദൈവവും ഈ ത്യാഗവേദിയിൽ
കുർബാന സ്വീകരണം തീർച്ചയായിട്ടും നിത്യതയായ ദൈവം സമയത്തിലേക്ക് ഇറങ്ങി വരുന്ന സമയമാണല്ലോ.
നിത്യത തീർക്കുന്ന
നിത്യത തീർക്കുന്ന നിമിഷങ്ങൾ നാളെ രാത്രി 9 മണിക്ക്.
നിമിഷങ്ങളെ.
തിരുഹൃദയനാഥനെ ആധരങ്ങളാലെ ഞാൻ നാമമെന്നുമേറ്റു പാടുമേ. തിരുഹൃദയനാഥനെ, അധരങ്ങളാൽ ഞാൻ അവിടുത്തെ നാമമെന്നുമേറ്റു പാടുമേ. തിരുഹൃദയമേ, തീരാത്ത സ്നേഹമേ, ആകാശം പോലല്ലോ നിന്റെ വിശ്വസ്തത. തിരുഹൃദയമേ, തീരാത്ത സ്നേഹമേ, ആകാശം പോലല്ലോ നിന്റെ വിശ്വസ്തത. തിരുഹൃദയനാഥനെ, അധരങ്ങളാൽ ഞാൻ അവിടുത്തെ നാമമെന്നുമേറ്റു പാടുമേ. സ്നേഹം മാത്രം ധാരധാരയായി പെയ്തിടും മേഘം പോലെ യേശുവേ നീ മുന്നിൽ വന്നല്ലോ. നേർത്തരോദനം കാതോർത്തു കേട്ടു നീ, ആർദ്രഭാവങ്ങൾ വേരോടെ കണ്ടു നീ. ഒന്നും മറയ്ക്കാനില്ലേശുവേ നിൻ ദിവ്യസന്നിധി, നീ എൻ ജീവസംഗീതമാ. തിരുഹൃദയനാഥനെ, അധരങ്ങളാൽ ഞാൻ അവിടുത്തെ നാമമെന്നുമേറ്റു പാടുമേ.
വേദഗ്രന്ഥത്താളിൽ നിന്നെ കണ്ടുവെങ്കിലും ആദ്യമായി അനുഭവിച്ചതോ ഈ ഓസ്തിയിൽ. ഉമ്മ നൽകവേ അമ്മ നൽകിയ ആദ്യ പാഠങ്ങൾ ആത്മദീപങ്ങൾ ആർക്കും മായിക്കാൻ കഴിഞ്ഞിടാത്ത ദിവ്യ പുണ്യമാ ആയുഷ്കാലം കാത്തു പോരും ഞാൻ. തിരുഹൃദയനാഥനെ ആധരങ്ങളാലെ ഞാൻ അവിടുത്തെ നാമമെന്നുമേറ്റു പാടുമേ. തിരുഹൃദയനാഥനെ അധരങ്ങളാലെ ഞാൻ അവിടുത്തെ നാമമെന്നുമേറ്റു പാടുമേ. തിരുഹൃദയമേ തീരാത്ത സ്നേഹമേ, ആകാശം പോലല്ലോ നിന്റെ വിശ്വസ്തത. തിരുഹൃദയമേ തീരാത്ത സ്നേഹമേ, ആകാശം പോലല്ലോ നിന്റെ വിശ്വസ്തത. തിരുഹൃദയനാഥനെ ആധരങ്ങളാലെ ഞാൻ അവിടുത്തെ നാമം.